മൂന്ന് വർഷം മുന്നെയാണ് നമ്മളെ ഹൗസ് വാമിങ് ഉണ്ടായിരുന്നത്. ഹൗസ് വാമിങ്ങിന്റെ ഒരാഴ്ച മുന്നെയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കിച്ചൺ ഒന്ന് ഓപ്പൺ ആക്കിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നത്. പിന്നെ ഏതായാലും ഒരാഴ്ച കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഹൗസ് വാമിങ്. പിന്നെയും പൊടിയും കാര്യങ്ങളൊക്കെ ആവുന്ന സമയത്ത് പണീന്റെ മേലെ പണിയാവുമെന്ന് വെച്ച് അവിടെ തന്നെ വെച്ചിട്ടോ. പക്ഷേ എല്ലാ ആൾക്കാർക്കും നമ്മളെ കിച്ചൺ ഭയങ്കരമായിട്ട് ഇഷ്ടമാണെന്ന് ഒരുപാട് കമൻസിലൂടെ നിങ്ങളെല്ലാവരും അറിയിച്ചിട്ടുണ്ട്. കിച്ചൺ ടൂർ ഇതുവരെയായിട്ടും കാണിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫൈനലി മൂന്ന് വർഷത്തിന് ശേഷം ഞാൻ എന്റെ കിച്ചൺ അവിടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേറൊരു സ്റ്റുഡിയോ കിച്ചൺ ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. ഒരുപാട് കാലമായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുള്ള കാര്യം ഫൈനലി ഞാനത് സാധിക്കാൻ വേണ്ടി പോകുന്ന സന്തോഷത്തിലാണ്. അപ്പോൾ റിനോവേഷന്റെ കൂടെ തന്നെ ഈ പരിപാടികളും ചെയ്യാമെന്ന് വെച്ചിട്ടോ. അപ്പം അളവും കാര്യങ്ങളും ഒക്കെ എടുത്ത് കഴിഞ്ഞ ശേഷം നേരെ പോകുന്നത് നമ്മൾ ഇൻറ്റീരിയർ, നമ്മളെ കിച്ചൺ ഡിസൈൻ ചെയ്യാനുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ആൾക്കാർ നോബക്സ് തന്നെയാട്ടോ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്. നമ്മളെ മലബാർ ഭാഗത്ത് ഇവരെ വെല്ലാൻ വേറെ ആരും ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിട്ടോ. നമ്മൾ കോഴിക്കോട് രാമനാട്ടുകര ബൈപ്പാസിലുള്ള നോബെക്സിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റിലാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ ഈ കാണുന്നത് കംപ്ലീറ്റും ഡിസൈനേഴ്സാണ് കേട്ടോ. ഇവർക്കുള്ള ഒരു വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റം വരുത്തല്ലോ. ചില ആൾക്കാർ മാറ്റം വരുത്തുന്നതനുസരിച്ച് പേയ്മെൻറ്റ് മാറിക്കൊണ്ടിരിക്കും. ഇവർക്ക് അങ്ങനത്തെ ഒന്നുമില്ല, ഫ്രീ ആയിട്ടുള്ള ഡിസൈൻ വർക്ക് കാര്യങ്ങളാണ് ക്ലയൻറ്റിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പം കൂടെ എന്റെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് സ്റ്റാഫ് ഉണ്ടായിരുന്നു. ഈ സ്റ്റാഫാണ് എല്ലാ കാര്യങ്ങളും എനിക്ക് വേണ്ടിയിട്ട് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏർപ്പാടാക്കി തന്നത് കേട്ടോ. ഇവിടെ ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വിചാരിച്ചില്ല. ഈ ഒരു സാധനങ്ങൾ സാധാരണ ഞാൻ മാനുവലായിട്ട് ചെയ്യുന്നതാണ്, അതായത് കൈകൊണ്ട് മുറിച്ചതാക്കിയിട്ട് ചെയ്യുന്നതാണ് കണ്ടത്. പക്ഷേ ഇത്രയും വെൽ എക്യുപ്മെൻ്റ് ആയിട്ടാണ് നമ്മളെ നോബെക്സ് ചെയ്യുന്നത്. അതിന്റേതായിട്ടുള്ള ഫിനിഷിങ് ഇവരുടെ ആ വർക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. ഒരു രണ്ട് മൂന്ന് ഇവർ ചെയ്തിട്ടുള്ള സൈറ്റിൽ പോയി കൺഫേം ചെയ്ത ശേഷമാണ് എന്റെ സ്റ്റുഡിയോ കിച്ചൺ ഇവരെ ഏൽപ്പിക്കാമെന്ന് ഫൈനലി ഞാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇവരുടെ ലൊക്കേഷൻ വരുന്നത് നോബെക്സ് നമ്മളെ രാമനാട്ടുകര ബൈപ്പാസിൽ തന്നെയാണ് കേട്ടോ. കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.